എല്ലാവർക്കും നമസ്കാരം. സദ്യയ്ക്കുണ്ടാക്കുന്ന കുമ്പളങ്ങ പച്ചടിയുടെ റെസിപ്പിയാണ് ഇന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത്. അതിനായി ഇതുപോലൊരു കുമ്പളങ്ങ പീസാണ് എടുത്തിരിക്കുന്നത്. തോല് കളഞ്ഞ് ചെറുതായി മുറിക്കാം. കഷ്ണങ്ങളെല്ലാം മുറിച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു വലുപ്പത്തിൽ മുറിച്ചാൽ മതി. ഇനി ഇതിലേക്കൊരു അരക്കപ്പ് വെള്ളമൊഴിക്കാം. കൂടെ തന്നെ ഉപ്പും. വേവിച്ചെടുക്കാം. പച്ചടിക്കുള്ള അരപ്പ് കൂടി അരച്ചെടുക്കാം. അതിനായി അരക്കപ്പോളം തേങ്ങ എടുത്തിട്ടുണ്ട്. 2 പച്ചമുളക്, അര ടീസ്പൂൺ കടുക് മിക്സിയിലേക്ക് ഇടാം. തേങ്ങ അരയ്ക്കുന്നതിനായി വെള്ളം ചേർക്കണ്ട, അതിന് പകരം തൈര് ചേർക്കാം. കാൽ കപ്പ് തൈര് എടുത്തിട്ടുണ്ട്. വെള്ളത്തിന് പകരം തൈര് ചേർത്ത് തേങ്ങ അരയ്ക്കുമ്പോൾ പച്ചടി നന്നായി കുറുകി കിട്ടും. അരച്ചെടുക്കാം. നല്ല സ്മൂത്തായി തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് വേറെ വെള്ളമൊന്നും ചേർക്കാതെയാണ് അരച്ചത്. തൈര് മാത്രം ചേർത്തിട്ടുള്ളൂ. തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അടച്ചു വെച്ച് വേവിക്കാം. ഇടയ്ക്കൊന്ന് ഇളക്കാം. അടച്ചു വയ്ക്കാം. കഷ്ണങ്ങളൊക്കെ മുക്കാൽ ഭാഗം വെന്തിട്ടുണ്ട്. വെള്ളം വറ്റിച്ചെടുക്കാം. ഇനി അടച്ചു വെക്കണ്ട. വെള്ളം കുറച്ചുകൂടി ഉണ്ട്. വെള്ളം നന്നായി വറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരപ്പൊഴിക്കാം. ഒന്ന് നന്നായി തിളച്ചാൽ മതി. ഇത്രയും മതി. ഇനി ഇതിലേക്ക് താളിച്ചിടാം. തൈര് തേങ്ങയുടെ കൂടെ അരയ്ക്കുമ്പോൾ നമുക്കധികം നേരം വെള്ളം വറ്റിച്ചെടുക്കേണ്ട ആവശ്യമില്ല. പെട്ടെന്ന് തന്നെ നമുക്ക് കറി റെഡിയായി കിട്ടും. ഫ്ലെയിം ഓഫ് ചെയ്യാം. 2 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇതിലേക്ക് കടുകിടാം.
കടുക് പൊട്ടിക്കഴിയുമ്പോൾ കറിവേപ്പിലയും ചുവന്ന മുളകും ഇടാം. ഇനി കറിയിലേക്ക് ഇടാം. വളരെ ടേസ്റ്റിയായ കുമ്പളങ്ങ പച്ചടി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ.